നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ കുറ്റപത്രം ഇന്ന് തന്നെ സമർപ്പിക്കാനുള്ള ശ്രമത്തിലാണ് അന്വേഷണ സംഘമെന്ന് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ പറയുകയുണ്ടായി. എല്ലാ തെളിവുകളും ശേഖരിക്കാനായിട്ടുണ്ട്. 58-ാം ദിവസമാണ് കുറ്റപത്രം സമർപ്പിക്കുന്നത്. അന്വേഷണത്തിലുടനീളം ഒട്ടേറെ വെല്ലുവിളികൾ ഉണ്ടായിരുന്നു എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതും. അരുൺ ആലത്തൂർ വിവരങ്ങൾ നൽകും. അരുൺ, കുറ്റപത്രം ഇന്ന് തന്നെ സമർപ്പിക്കുമെന്ന കാര്യത്തിൽ ധാരണയായി, മറ്റു വിവരങ്ങൾ?
നെന്മാറ ഇരട്ട കൊലപാതക കേസിൽ ഇന്ന് തന്നെ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എന്നുള്ളതാണ് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ പറഞ്ഞത്. അതിനായുള്ള നടപടികളിലാണ്, എല്ലാ തെളിവുകളും ശേഖരിക്കാനായിട്ടുണ്ട്. ഈ കൊലപാതകം നടന്ന് 58-ാമത്തെ ദിവസമാണ് തങ്ങൾ ഈ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്നും അദ്ദേഹം പറയുകയുണ്ടായി. കേസിൽ 133 സാക്ഷികളാണുള്ളത്. 30-ലധികം രേഖകളും ഫോറൻസിക് പരിശോധന ഫലം ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ തെളിവുകളും ഒക്കെ ശേഖരിക്കാനായിട്ടുണ്ട്. അത് മാത്രമല്ല, ദൃക്സാക്ഷികൾ, നേരിൽ ഈ കൊലപാതകങ്ങളുടെ ദൃക്സാക്ഷികളുടെ മൊഴിയും ചിറ്റൂർ കോടതിയിൽ രേഖപ്പെടുത്തിയ 8 പേരുടെ രഹസ്യ മൊഴിയും ഒക്കെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 500-ലധികം പേജുള്ള കുറ്റപത്രമാണ് അന്വേഷണ സംഘം കോടതിയിൽ സമർപ്പിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളതാണ്. ശാസ്ത്രീയ തെളിവുകളെല്ലാം ലഭിച്ചതിനാൽ പഴുതടച്ചുള്ള കുറ്റപത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. കുറ്റപത്രം പോലീസിന്റെ സൈറ്റിൽ അപ്ലോഡ് ചെയ്യുകയും മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് പരിശോധിച്ച് അതിനെ അന്തിമമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഈ കുറ്റപത്രം സമർപ്പിക്കുന്ന നടപടികൾ ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ജനുവരി 27-നായിരുന്നു പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശികളായ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും ചെന്താമര എന്ന പ്രതി കൊലപ്പെടുത്തിയത്. മുൻവൈരാഗ്യത്തിന്റെ പേരിൽ സുധാകരന്റെ ഭാര്യ സജിതയെ കൊലപ്പെടുത്തിയ ശേഷം ജാമ്യത്തിൽ ഇറങ്ങിയ ശേഷമായിരുന്നു നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകം നടന്നത്. ഏതായാലും കുറ്റപത്രം ഇന്ന് തന്നെ സമർപ്പിക്കാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് ജില്ലാ പോലീസ് മേധാവി അല്പസമയം മുൻപ് വ്യക്തമാക്കിയത്.
ശരി അരുൺ.